ആഭരണ വൈവിധ്യങ്ങളിലെ പുതുമകൾ കൊണ്ടും സ്തുത്യർഹമായ സേവനം കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി Sara golden diamonds Edavanna. Sara golden diamond.
Singapore, Rajkot, antique, ethnic moulded ഡിസൈനുകളുടെ വൈവിധ്യ collections. Hiba golden diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ലോകോത്തര ബ്രാൻഡുകളുടെ vitrified digital floor tiles, ceramic and vitrified digital wall tiles. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
നിലമ്പൂർ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചതോടെ ആവേശത്തിലാണ് പ്രവർത്തകർ. സംസ്ഥാന സെക്രട്ടറിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ മണ്ഡലത്തിൽ ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചു തുടങ്ങി. നിലമ്പൂർ ടൗണിൽ എൽ ഡി എഫ് പ്രവർത്തകർ പ്രകടനവും നടത്തിയിരുന്നു. നാളെ പത്ത് മണിയോടെ നിലമ്പൂരിലെത്തുന്ന സ്വരാജിന് വലിയ സ്വീകരണമാണ് ഒരുക്കുന്നത്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയും ആ മേഖലയിലെ ഏറ്റവും പ്രമുഖനായ പാർട്ടി നേതാവ് കൂടിയായ സഖാവ് എം സ്വരാജ് സ്ഥാനാർത്ഥിയാവണം എന്നാണ് പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിട്ടുള്ളത്.
മുപ്പതിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്ന് സി പി എം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വൈകുന്നതിനെ ചൊല്ലി യുവ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ പ്രമുഖ നേതാക്കൾ സി പി എമ്മിനെതിരെ പരിഹാസവുമായി രംഗത്ത് വന്നിരുന്നു. പ്രമുഖ പാർട്ടി സിറ്റിംഗ് സീറ്റിലേക്ക് സ്ഥാനാർത്ഥിയെ അന്വേഷിക്കുന്നു എന്ന കളിയാക്കലിൽ തുടങ്ങി എം സ്വരാജിനെ മത്സരിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്നുൾപ്പെടെയുള്ള പരിഹാസ പോസ്റ്റുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചത്. മറ്റ് യു ഡി എഫ് നേതാക്കളും സി പി എമ്മിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം സ്വരാജിനെ പേര് പ്രഖ്യാപിച്ചത്. ഇതോടെ നിലമ്പൂരിൽ പാർട്ടി പ്രവർത്തകരും ആവേശത്തിലായി.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിലമ്പൂർ ജനതയുടെ അഭിവാദ്യങ്ങൾ, നിലമ്പൂർ ജനതയുടെ അഭിവാദ്യങ്ങൾ. നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു, നേരുന്നു ചാർത്തുന്നു.